ഇന്ന് ഞാൻ തൃശ്ശൂർക്ക് പോവാണ് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കാണ് പോണത്. എമർജൻസി ആയിട്ടൊരു ഹോസ്പിറ്റൽ കേസ്, അച്ഛൻ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകണം. അപ്പോൾ ഉണ്ണിയോളെയൊന്നും കൊണ്ടുപോകണില്ല കേട്ടോ. അമ്പാടീനെ അംഗനവാടിയിലാക്കി ഉണ്ണിക്കുട്ടനും കുട്ടനാണ് എന്നെ ബസ് കയറ്റി വിട്ടത്. ഉണ്ണിക്കുട്ടന് ചെറിയൊരു തൊണ്ടവേദന, പനി, അത് കാരണം സ്കൂളിൽ പോയിട്ടില്ല. അങ്ങനെ ഞാൻ കോഴിക്കോടുള്ള ബസ്സാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. കോഴിക്കോട് പോയി പിന്നെ അവിടെ നിന്ന് മാറി കയറാണ് കേട്ടോ ചെയ്തത്. കോഴിക്കോട് എത്തി ഞാൻ വേറെ ഭക്ഷണം കഴിക്കാനൊന്നും നിന്നില്ല. ഞാൻ ഓൾറെഡി ഒരു കുപ്പി വെള്ളമൊക്കെ മേടിച്ച് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാൻ നിന്നില്ല, കാരണം എനിക്ക് അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഒരു ഒരു ബുദ്ധിമുട്ട് പോലെയാണ് ഒറ്റയ്ക്കൊക്കെ. പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു. എത്രയും പെട്ടെന്ന് അവിടെ എത്താലോ എന്നുള്ളൊരു ഇതിലായിരുന്നു. പിന്നെ പിന്നെ നമ്മുടെ ഈ വയനാട് ചുരം ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചൂടാണ് കേട്ടോ, പറയാതിരിക്കാതെ വയ്യ. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വിയർക്കുന്ന ഒരാളാണ്. വയനാട് ഞാൻ വല്ലാണ്ട് വിയർക്കില്ല, പക്ഷേ തൃശ്ശൂർ ഇവിടേക്കായിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ വിയർപ്പിൻ്റെ അസുഖമുണ്ട്. അങ്ങനെ ദേ നമ്മുടെ കോഴിക്കോട് റോഡൊക്കെ ഒരുവിധമൊക്കെ നന്നാക്കിയിട്ടുണ്ട് കേട്ടോ തൃശ്ശൂർക്ക് എത്തണ ഒരു ഇതിൽ. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ നമുക്ക് പോവാം. പിന്നെ വെയിൽ വേറെ. എന്നാലും നമ്മുടെ ഡ്രൈവർ ചേട്ടൻ കുഴപ്പമില്ലാത്ത ആളായിരുന്നു. നല്ല സ്പീഡിൽ പോയ കാരണം ഒരു ആറ് മണിയാകുമ്പോഴേക്കും ഞാൻ Thrissur K S R T സ്റ്റാൻഡിൻ്റെ അവിടെ എത്താറായിട്ടോ. ഒരു ആറ് മണിയല്ല, ഒരു അഞ്ച് മണിക്കായപ്പോഴേക്കും കെ എസ് ആർ ടി സ്റ്റാൻഡിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ബസ് കയറി മുളങ്കുന്നത്തുകാവിലേക്ക്, രണ്ട് ബസ് കയറണം മുളങ്കുന്നത്തുകാവിലേക്ക് മെഡിക്കൽ കോളേജിലേക്ക് എത്തി. അമ്മയുടെ അടുത്ത് എത്തി. ആദ്യം ഒരു ചായയാണ് കേട്ടോ കുടിച്ചതൊന്നും കഴിക്കാത്ത കാരണം എനിക്ക് വിശക്കുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അച്ഛൻ ഉറങ്ങായിരുന്നു. അച്ഛൻ ഓൾറെഡി ബൈപ്പാസ് സർജറി കഴിഞ്ഞിട്ടുള്ളതാണ്. ഞാൻ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന ടൈമിൽ. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ആൾക്ക് വീണ്ടും ചെറിയൊരു ബ്ലോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ശ്വാസം എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടും ഇടയിലൊരു നെഞ്ചുവേദനയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടറെയാണ് കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ എമർജൻസി ആയിട്ട് ഇവിടെ വന്ന് അഡ്മിറ്റ് ആവാണ് കേട്ടോ ചെയ്തത്. ഒരു പത്തര ആയപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക്, അമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ എന്താ വലിയമ്മയുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനായിരുന്നു. ആ സാധനങ്ങളൊക്കെ എടുത്ത് ബസ്സിൽ കയറി കേട്ടോ. നല്ല വെയിലുണ്ട്, പിന്നെ തിരക്കാണ് ബസ്സിൽ രാവിലെ. എന്നാലും കുഴപ്പമില്ല. തൃശ്ശൂർ റൗണ്ടിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു സന്തോഷം, അങ്ങനെ കുറേ നാൾക്ക് ശേഷം അങ്ങനെ പോകുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ എന്താ ഞാൻ നമ്മുടെ വടക്കേ സ്റ്റാൻഡിലെത്തിയിട്ട് മെഡിക്കൽ കോളേജ് ബസ്സിൽ കയറി പോവാണ് കേട്ടോ ചെയ്യണത്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല രാവിലെ. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ അച്ഛൻ്റെ നെബുലൈസേഷൻ ചെയ്യായിരുന്നു, കഫക്കെട്ടിൻ്റെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞിട്ട്. പിന്നെ എക്സ്റേ എടുക്കാണ്ടായിരുന്നു. എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് സീല് വെക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ ഞാൻ. സീലൊക്കെ വെച്ച് വന്നു. അത് കഴിഞ്ഞ് അച്ഛനെ താഴത്തേക്ക് കൊണ്ടുപോയി വീൽ ചെയറിൽ. പക്ഷേ ആൾക്ക് പെട്ടെന്ന് ബാത്റൂമിലേക്ക് പോകണമെന്ന് പറഞ്ഞ് മേലേക്ക് കൊണ്ടുവന്ന് കുഴപ്പമില്ല, കയ്യും കാലും കുഴച്ചിലായി. പിന്നെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായി. പിന്നെ ഓക്സിജൻ വെച്ചു. അപ്പോൾ ഇന്ന് എക്സ്റേ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ചെയ്യാമെന്ന് പറഞ്ഞു. ആൻജിയോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കിയപ്പോൾ കിഡ്നിയിൽ ചെറിയൊരു പ്രശ്നമുള്ള കാരണം ക്രിയാറ്റിൻ കൂടുതലാണ് അച്ഛൻ. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയാലിസിസ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു ഇതിൽ നമ്മൾ മരുന്നുമ്മ പോകാന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കണത്. എന്താവുന്നൊന്നും അറിയില്ല. അതിൻ്റെ ഇടയിൽ എൻ്റെ താഴെയുള്ള മോന് വയ്യാന്ന് പറഞ്ഞിട്ട് വയനാട്ടിൽ നിന്ന് ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അവനെ അഡ്മിറ്റ് ആക്കേണ്ടി വരും, കൗണ്ട് കൂടുതലാണെന്ന് പറഞ്ഞു, ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ രാത്രി ഒന്നും ഉറങ്ങിയില്ല ഞാൻ. പിറ്റേ ദിവസം രാവിലെ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ വയനാട്ടിലേക്ക് പോകാൻ വേണ്ടി. ഞാൻ രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ നിൽക്കാൻ വേണ്ടി വന്നതാണ്, അച്ഛൻ്റെ അടുത്ത് നിൽക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ മോന് വയ്യാത്ത കാരണം തിരിച്ച് വീണ്ടും പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയറിയത് നമ്മുടെ തൃശ്ശൂർ to ബത്തേരി ബസ്സിലാണ് കേട്ടോ കയറിയത്. കുഴപ്പമില്ല, കുറച്ച് നേരം ഉറങ്ങാത്തതിൻ്റെയൊക്കെ ഞാൻ ഉറങ്ങി തീർത്തു ബസ്സിൽ തന്നെ. പിന്നെ ദേ ഒരു കൽപ്പറ്റ ഇറങ്ങി ഓട്ടോറിക്ഷ വിളിച്ച് നമ്മൾ ഫാത്തിമ മാതാ ഹോസ്പിറ്റലായിരുന്നു അവനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടേക്ക് ചെല്ലായിരുന്നു കേട്ടോ. ഞാൻ ചെല്ലുമ്പോഴേക്കും ഇഞ്ചക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ക്ഷീണം ഉണ്ടായിരുന്നു ആൾക്ക്. അത് ഞാൻ വന്നൊന്ന് ഉറങ്ങി അവ എഴുന്നേറ്റപ്പോൾ ആൾ ഓക്കെ ആയിട്ടോ. പിന്നെ കയ്യിലത്തെ നഖമൊക്കെ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവ ഉറങ്ങണ നേരത്ത് പതുക്കെ ഇരുന്ന് അവൻ്റെ കയ്യിലത്തെ നഖമൊക്കെ ഒന്ന് വെട്ടി സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ആൾക്ക് ഞാൻ വന്നപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെ ആയി. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ആളൊന്ന് ചെറുതായൊന്ന് ഉഷാറാവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതാണ് രണ്ട് മൂന്ന് ദിവസത്തെ ഒരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വരാം. ബൈ.